നമസ്കാരം. സ്മാർട്ട് ഫോണുകളില്ലാത്ത ഒരു കാലത്തെപ്പറ്റി ഇനി ചിന്തിക്കാൻ പറ്റുമോ? അതിന് അത്തരമൊരു കാലം ഇനി ഉണ്ടാവില്ലല്ലോ എന്ന് പറയാൻ വരട്ടെ. സ്മാർട്ട് ഫോൺ യുഗം അവസാനിക്കാൻ പോവുകയാണ്. വരുന്ന പത്തു വർഷത്തിനുള്ളിൽ അത് സംഭവിക്കും. ഇങ്ങനെ പറയുന്നത് മെറ്റാ സിഇഒയും ആധുനിക സാങ്കേതിക വിദ്യാലോകത്തെ മുടിചൂടാമനനുമായ മാർക്ക് സുക്കർബർഗാണ്. അദ്ദേഹം പറയും പ്രകാരം സമീപഭാവിയിൽ മൊബൈൽ ഫോണുകളുടെ സ്ഥാനം സ്മാർട്ട് ഗ്ലാസുകൾ കൈയടക്കുമെന്നാണ്. ഓഗ്മെന്റഡ് റിയാലിറ്റി അഥവാ എ ആർ ഗ്ലാസുകൾ എന്ന പേരിലും അറിയപ്പെടുന്ന സ്മാർട്ട് ഗ്ലാസുകൾ ലോകത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും നാം ചുറ്റുപാടുകളുമായി ഇടപെടുന്ന രീതിയെ തന്നെ അത് മാറ്റിമറിക്കുമെന്നും മാർക്ക് സുക്കർബർഗ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആപ്പിൾ കമ്പനിയും സമാനമായ ആശയം പങ്കിട്ടിട്ടുണ്ട്. നാം സാധാരണ ഉപയോഗിക്കാറുള്ള സ്പെക്സുകളുടെ ഫ്രെയിമും നൂതന കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയും സംയോജിപ്പിക്കുന്ന ഉപകരണമാണ് സ്മാർട്ട് ഗ്ലാസുകൾ. അവ കണ്ണടകൾ പോലെ തന്നെ ധരിക്കാനുമാകും. ഇന്ന് നാം സ്മാർട്ട് ഫോണുകളിൽ നിന്നും കോളുകൾ ചെയ്യാനും വിവരശേഖരണത്തിനുമായി വിരലുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ സ്മാർട്ട് ഗ്ലാസുകൾ എന്നത് ഹാൻഡ്സ് ഫ്രീ ഉപകരണങ്ങളാണ്. വോയിസ് കമാൻഡുകളിലൂടെയും ആംഗ്യങ്ങളിലൂടെയും ഈ ഉപകരണം പ്രവർത്തിപ്പിക്കാനാകും. മാത്രവുമല്ല, ഭാഷയുടെ അതിരുകൾ ഇല്ലാതാക്കാനും ചിപ്പുകൾ ഉൾക്കൊള്ളുന്ന എ ആർ ഗ്ലാസുകൾ വഴിയൊരുക്കുമെന്നാണ് വിവിധ സാങ്കേതിക കമ്പനികൾ അവകാശപ്പെടുന്നത്. മാർക്ക് സുക്കർബർഗിന്റെ മെറ്റാ കമ്പനിയുടെ ഓറിയോൺ പ്രൊജക്ട് സ്മാർട്ട് ഗ്ലാസ് വികസനത്തിനായുള്ള ശ്രമങ്ങൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. സ്മാർട്ട് ഫോണിനേക്കാൾ സുഗമമായി കൈകാര്യം ചെയ്യാനാകുന്ന പുതിയ സാങ്കേതിക സംവിധാനമാണ് മെറ്റ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സാങ്കേതിക ലോകത്തെ മറ്റൊരു ഭീമൻ കമ്പനിയായ ആപ്പിളും സ്മാർട്ട് ഗ്ലാസ് വികസനത്തിനായി വൻ നിക്ഷേപം നടത്തിവരികയാണ്. ആപ്പിൾ വിഷൻ പ്രോയെ സാങ്കേതിക വിദഗ്ധർ എ ആർ ഗ്ലാസുകളുടെ ഒരു പ്രോട്ടോടൈപ്പായാണ് കണക്കാക്കുന്നത്. ഇതുകൂടാതെ ഗൂഗിളും സാംസങ് പോലുള്ള കമ്പനികളും എ ഐ സാങ്കേതിക സഹായം ഇത്തരം എ ആർ ഗ്ലാസുകൾ പുറത്തിറക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇതിന്റെ ഫലമായി സ്മാർട്ട് ഗ്ലാസുകളുടെ പ്രാരംഭ രൂപങ്ങൾ ഇതിനോടകം പല കമ്പനികളും സാധ്യമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ പ്രദർശിപ്പിക്കുകയും ഉപയോക്താവുമായി സംവദിക്കുകയും ചെയ്യുന്ന മുൻനിര എ ആർ ഉപകരണമായ ഗൂഗിൾ ഗ്ലാസ്, യഥാർത്ഥ ലോകത്തിലേക്ക് ത്രീ ഡി ഹോളോഗ്രാമുകൾ ഓവർലേ ചെയ്യുന്ന കൂടുതൽ നൂതനമായ എ ആർ ഹെഡ്സെറ്റായ മൈക്രോസോഫ്റ്റ് ഹോളോലെൻസ്, വ്യാവസായിക ആപ്ലിക്കേഷനുകൾക്കായി രൂപകൽപ്പന ചെയ്ത സ്മാർട്ട് ഗ്ലാസുകളായ വുസിക്സ് ബ്ലേഡ്, ക്യാമറകൾ, മൈക്രോഫോണുകൾ, സ്പീക്കറുകൾ എന്നിവ ഉൾപ്പെടുത്തി മെറ്റയും റേബാനും വികസിപ്പിച്ച റേബാൻ സ്റ്റോറീസ് എന്നിവ നിലവിൽ സാധ്യമാക്കിയെടുത്തിരിക്കുന്ന സ്മാർട്ട് ഗ്ലാസുകൾക്ക് ഉദാഹരണങ്ങളാണ്.
സ്മാർട്ട് ഗ്ലാസുകൾ ഡിജിറ്റൽ ഡാറ്റ യഥാർത്ഥ ലോകത്തിലേക്ക് സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദൈനംദിന കാര്യങ്ങളിൽ സാങ്കേതിക വിദ്യ കൂടുതൽ സ്വാഭാവികമാക്കാൻ ഇത് സഹായിക്കും. ഏകദേശം മുപ്പത് വർഷത്തോളമായി സ്മാർട്ട് ഫോണുകൾ രംഗപ്രവേശം ചെയ്തിട്ട് ലളിതമായ ആശയവിനിമയ ഉപകരണങ്ങളിൽ നിന്ന് ഇന്നത് ശക്തമായ മിനി കമ്പ്യൂട്ടറായി പരിണമിച്ചിരിക്കുകയാണ്. സാങ്കേതിക വിദ്യ പുരോഗമിക്കുകയും ഉപഭോക്തൃ മുൻഗണനകൾ വികസിക്കുകയും ചെയ്യുമ്പോൾ പുതിയ മാറ്റങ്ങൾക്ക്, പ്രത്യേകിച്ച് കൂടുതൽ ഒതുക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉയർന്നു വരുവാൻ തുടങ്ങും. സ്മാർട്ട് ഫോണുകൾ വഴിമാറുന്നതും അക്കാരണത്താലാണ്. ഓഗ്മെന്റഡ് റിയാലിറ്റിയിലും വെയറബിൾ സാങ്കേതിക വിദ്യയിലുമുള്ള സമീപകാല പുരോഗതികൾ പുതുപരിവർത്തനത്തിൽ എത്തി നിൽക്കുകയാണ്. ഡിജിറ്റൽ ഉള്ളടക്കങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ വിപ്ലവം സൃഷ്ടിക്കാനുതകുന്ന സ്മാർട്ട് ഗ്ലാസുകളുടെ രംഗപ്രവേശം ഡിജിറ്റൽ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിക്കാൻ പോന്നതാണ്. അവ ഓഗ്മെന്റഡ് റിയാലിറ്റി സവിശേഷതകളോടെ തത്സമയ വിവരങ്ങൾ നേരിട്ട് അവ ഉപയോഗിക്കുന്നവരുടെ കാഴ്ചമണ്ഡലത്തിലേക്ക് പ്രൊജക്ട് ചെയ്യാൻ കഴിവുള്ളവയാണ്. നാവിഗേഷൻ, തൽക്ഷണ വാർത്താ അപ്ഡേറ്റുകൾ, ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എന്നിവ കൃത്യമായി നൽകിക്കൊണ്ട് ഈ ഗ്ലാസുകൾ വ്യക്തിഗത സഹായികളായി പ്രവർത്തിക്കും. അതിനാൽ തന്നെ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് സ്മാർട്ട് ഗ്ലാസുകളിലേക്കുള്ള സാങ്കേതിക മാറ്റം ആശയവിനിമയം, കണക്ടിവിറ്റി, ദൈനംദിന ദിനചര്യകൾ എന്നിവയെല്ലാം വരും ഭാവിയിൽ പുനർനിർമ്മിക്കപ്പെടാനാണ് സാധ്യത. വാർത്തയുടെ നിറം തേടി തനിനിറം.